ഭരണതലത്തിലെ അഴിമതി തുടച്ചു നീക്കാൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച അഴിമതി മുക്ത കേരളം ക്യാമ്പയിൻ വിജയത്തിലേക്ക്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ അഴിമതിയുടെ ഉറവിടം കണ്ടെത്തി ഇല്ലാതാക്കാനാണ് പരിപാടിയിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. ജനുവരി മുതൽ മാർച്ച് വരെ 36 പേരെയാണ് അറസ്റ്റ് ചെയ്തത്.
സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സാധ്യതയുള്ള അഴിമതിയുടെ ഉറവിടം കണ്ടെത്തി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അഴിമതിമുക്ത ക്യാമ്പയിനിന് സർക്കാർ തുടക്കമിട്ടത്. വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോസിന്റെ നേതൃത്വത്തിലാണ് പരിപാടി ആവിഷ്കരിച്ചത്. ഭരണതലത്തിലെ അഴിമതി തുടച്ചു നീക്കാനുള്ള അഴിമതിമുക്ത കേരളം പരിപാടി വിജയത്തിലേക്ക് അടുക്കുകയാണ്. ഉദ്യോഗസ്ഥർ കൈക്കൂലി ആവശ്യപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവരെ കുടുക്കാനായി ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് പദ്ധതി ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കി. ജനുവരി മുതൽ മാർച്ച് മാസം വരെ 36 പേരെയാണ് ഇതിലൂടെ അറസ്റ്റ് ചെയ്തത്. 25 കേസും രജിസ്റ്റർ ചെയ്തു. വിജിലൻസിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് 3 മാസത്തിനുള്ളിൽ ഇത്രയധികം ട്രാപ്പ് കേസും അറസ്റ്റും നടന്നത്. അറസ്റ്റിലായവരിൽ 14 പേർ റവന്യൂ ഉദ്യോഗസ്ഥരാണ്. തദ്ദേശ സ്വയംഭരണം, പോലീസ് വകുപ്പുകളിൽ നിന്ന് 2 പേർ, വാട്ടർ അതോറിറ്റി, മോട്ടോർ വാഹനം രജിസ്ട്രേഷൻ വകുപ്പുകളിൽ നിന്ന് ഓരോരുത്തർ വീതവും അറസ്റ്റിലായി. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ജനറൽ മാനേജരെയും 4 ഏജന്റുമാരെയും മറ്റു 4 പേരെയും അറസ്റ്റ് ചെയ്തു. ഡിജിറ്റൽ പണമിടപാടിനായി കൈക്കൂലി സ്വീകരിച്ചവരും മദ്യം പാരിതോഷികമായി കൈപ്പറ്റിയവരും പിടിയിലായവരിൽപ്പെടുന്നു. പാലക്കാട് ചെക്ക് പോസ്റ്റിലെ അഴിമതി ശൃംഖല തകർക്കുകയും RTOയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സ്ഥിരം കൈക്കൂലിക്കാരായ 70ഓളം സർക്കാർ ഉദ്യോഗസ്ഥരുടെ പട്ടികയും വിജിലൻസ് തയ്യാറാക്കിയിട്ടുണ്ട്. അഴിമതി നടത്തുന്ന കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരും വിജിലൻസ് നിരീക്ഷണത്തിലാണ്. Kairali News, Thiruvananthapuram.